ഐക്യ ജനാധിപത്യ മുന്നണി കരുവാരക്കുണ്ട് പഞ്ചായത്ത് കമ്മിറ്റി ഇങ്ങനെ ഒരു സമരവുമായി വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഈ ഉന്നയിച്ചിട്ടുള്ള ഈ ആരോപണങ്ങൾക്കും ഈ അഴിമതികൾക്കും ഈ വികസന വിരുദ്ധതക്കും മറുപടി പറയണം. നിങ്ങളെ കൊണ്ട് നടത്താൻ കഴിയില്ല, ഇതിനുള്ള സമയമല്ല, ഇനി കുറഞ്ഞ സമയമുള്ളൂ. ഇത് പദ്ധതിയൊക്കെ ആയി, അംഗീകാരം കിട്ടിയോ കിട്ടിയില്ല എന്നൊന്നും അറിയില്ല. ടെൻഡർ ചെയ്തത് പലതും മുടങ്ങി. ഇനി അതിനൊന്നും സമയമില്ല, ഓവർസിയറില്ല, ഇല്ല, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇപ്പൊ നേരത്തെ സൂചിപ്പിച്ച മാതിരി വേണ്ടത്ര ഉദ്യോഗസ്ഥരില്ല. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളെ മുൻപിലല്ലേ ഈ ഹോമിയോ ആശുപത്രി? ഈ ഹോമിയോ ആശുപത്രി ഞങ്ങൾ കൊണ്ടുവന്നതാണ്. എത്ര ആളുകളവിടെ രോഗികളാണ് നിൽക്കുന്നത്. ഡോക്ടർ അതിന്റെ ഉള്ളിലൊരു കുടിസായ റൂമിലിരിക്കുന്നത്. ഈ ഹോമിയോ ആശുപത്രിക്ക് ഒരു കെട്ടിടമുണ്ടാക്കി കൂടെ നിങ്ങൾ ഈ ആള് ശരിയാക്കുന്ന കാര്യം 45 ലക്ഷം കൊണ്ട് ഈ ഹാള് മെയിന്റനൻസ് ചെയ്ത് ഉദ്ഘാടനം മഹാമഹം നടത്തുമ്പോ ആ പൈസ കൊണ്ട് ഈ ഹോമിയോ ആശുപത്രിക്ക് ഒരു കെട്ടിടമുണ്ടാക്കി കൊടുത്തുകൂടെ മാർക്സിസ്റ്റുകാരാ? നിങ്ങളാണോ നാട് നന്നാക്കുന്നത്? നിങ്ങളാണോ പാവപ്പെട്ട അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തിന്റെ പണിയെടുക്കുന്നവന്റെ, പാറ പൊട്ടിക്കുന്നവന്റെ, വെള്ളം കോരുന്നവന്റെ പാർട്ടി എന്ന് പറഞ്ഞിട്ട് ഈ ചോര ചെങ്കൊടി പിടിച്ച് വേവുന്ന പെരക്ക് ഊരുന്ന കഴുക്കോല് ലാഭം എന്ന രീതിയിൽ പോകാനിരിക്കുന്ന സമയത്ത് നിങ്ങൾ പിന്നെ മുടിച്ചു വലിക്കുകയാണ്, വലിച്ചെടുക്കുകയാണ്, അഴിമതി നടത്തി പണമുണ്ടാക്കുക. ഞാൻ UDFകാരോടൊരു കാര്യം പറയട്ടെ. ഈ കഴിഞ്ഞ 4.5 കൊല്ലം നാട് നന്നാക്കുന്നതിലുപരിയായി ഒരു പോക്കറ്റ് വീർപ്പിച്ചിട്ടുണ്ട്. നാട് നന്നാക്കുന്നതിലുപരിയായി CPM പണമുണ്ടാക്കിയിട്ടുണ്ട്, ഉമ്മൻ സ്മാരകമുണ്ടാക്കിയിട്ടുണ്ട്, തെരഞ്ഞെടുപ്പിൽ പണം കൊടുത്ത് വോട്ട് തട്ടാൻ വേണ്ടി പണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കണ്ണത്തെ സ്റ്റേഡിയത്തിന്റെ, കണ്ണത്തെ പിന്നെ ബഡ്സ് സ്കൂളിന്റെ സ്ഥലത്തിന്റെ ഉടമന്റെ അടുത്തുനിന്നും ആ 20 സെന്റിന് പകരമായി പൈസ വാങ്ങിയിട്ടുണ്ട്. ആ മണ്ണ് നികത്താൻ പൈസ വാങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ ഉണ്ട്. ഈ പണം കൊണ്ടൊക്കെ തെരഞ്ഞെടുപ്പിൽ ഇറങ്ങി വോട്ട് പിടിക്കാൻ നിൽക്കുക. UDFന്റെ എന്റെ സഹപ്രവർത്തകരോട് പറയാനുള്ളത്, എത്ര പണം കൊടുത്താലും പണം അവർ കൊടുത്തോട്ടെ, ആളുകൾ വാങ്ങിക്കോട്ടെ. പക്ഷേ UDF ചെയ്ത കാര്യങ്ങളും ഇവരുടെ ഈ കൊള്ളരുതായ്മകളും രാജ്യത്തെ ജനങ്ങളോട് പറയാൻ ഇന്ന് നിങ്ങൾ പ്രകടനത്തിൽ നിന്നതുപോലെ, ഇന്ന് ഈ സമരത്തിൽ പങ്കെടുത്തതുപോലെ, ഇന്നലെ നമ്മുടെ വിളംബര ജാഥയിൽ ആളുകൾ അണിനിരന്നതുപോലെ UDFന്റെ ഈ മുദ്രാവാക്യത്തിനൊപ്പം, ഈ വികസന ആവശ്യങ്ങൾക്കൊപ്പം രാജ്യത്തെ ജനങ്ങളെ മുഴുവൻ നിർത്തിക്കൊണ്ട് ഇൻഷാ അല്ലാഹ് നവംബർ മാസം നടക്കാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഡിസംബർ 5-ാം തീയതി വോട്ടെണ്ണി ഫലം പ്രഖ്യാപിച്ച് ഡിസംബർ 5-ാം തീയതി ഈ പഞ്ചായത്തിന്റെ ഭരണസമിതി അധികാരമേൽക്കുമ്പോ ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി, ഈ നാടിന്റെ പാരമ്പര്യത്തിന് വേണ്ടി, നിലനിർത്തുന്നതിന് വേണ്ടി ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഭരണസമിതി ഈ പഞ്ചായത്തിൽ അധികാരത്തിൽ വരണം. എന്നിട്ട് ഇവർ നടത്തിയ അഴിമതിയെക്കുറിച്ചും ഇവർ നടത്തിയ കൊള്ളരുതായ്മകളെക്കുറിച്ചും നമുക്ക് നിയമപരമായി അവരെ നേരിടുകയും അത് പോരായ്മകൾ തീർത്ത് വരാനിരിക്കുന്ന